ഇതെല്ലാം മോളെ. ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സ്വാഗതം. കൊക്കോടലിലാണ്. ഇപ്പോൾ കുട്ടികളെ അകത്ത് കയറ്റിയിട്ടുള്ളൂ. ഇനി രണ്ടാമത് പുറത്തേക്ക് കൊണ്ടുപോകാൻ സെറ്റാക്കാനുള്ള പരിപാടിയിലാണ്. ജനങ്ങളെ എന്തും ഈ വീഡിയോ കരുതും. അതിന് കടലിനുള്ളതാകുമ്പോൾ ഇങ്ങനത്തെ ഓരോ വീഡിയോകളാണ് വരിക. വേറെ വ്യത്യസ്തമായ വീഡിയോ ഇട്ടുണ്ടെങ്കിൽ ലീവും കാര്യങ്ങളൊക്കെ പുറത്ത് പോയിട്ട് എടുക്കുള്ളൂ. ഇന്ന് വെള്ളിയാഴ്ചയാണ്, അപ്പം നേരത്തെ വിടുന്നു. അപ്പോൾ പെട്ടെന്ന് ഒരു അരമണിക്കൂർ നേരത്തെ വിടുന്നു. വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഇത് ഭക്ഷണം കഴിക്കാനാണെങ്കിലും നേരത്തെ വിടും. അപ്പോൾ അതിനുള്ളിൽ പരിപാടികളൊക്കെ കഴിച്ചേക്കണം. പള്ളിയിൽ പോകാനാകുമ്പോൾ പിന്നെ ഉച്ചക്ക് വിടുമ്പോൾ 1 മണിക്കില്ല 12:30-ക്കാണ് വിടുക. വെള്ളിയാഴ്ച ആകുമ്പോൾ മാറ്റമാണ്. അപ്പോൾ അത് അപ്പോൾ അതിന് സെറ്റാക്കണം. ഈ മക്രൂണിയൊക്കെ ഉണ്ടാക്കാണ്ട്, ഫലാഫിൽ ഉണ്ടാക്കാണ്ട്, ബർഗർ ഉണ്ടാക്കാണ്ട്. ഒരു സാധനം സെറ്റ് ആക്കണം. ഇനി കുറച്ചുകൂടി ഉണ്ടാക്കാണ്ട്, ഫലാഫിൽ എന്തൊക്കെ ഉണ്ടാക്കാണ്ട്. അതിൻ്റെ ബർഗറിൻ്റെ പണി കേട്ടോ. ബർഗർ റെഡി ആയിട്ട് കേട്ടോ. ബർഗർ റെഡി ചെയ്യണം. അതിന് മക്രോണി ഉണ്ടാക്കുക കുറച്ച്. ഫലാഫിലിൻ്റെ പരിപാടിയാണ്. ഫലാഫിലിൻ്റെ പരിപാടി കഴിഞ്ഞാൽ പിന്നെ മക്രോണി ഉണ്ടാക്കി വെക്കാണ്ട് കുറച്ച്.
ചൂടെടുക്കുക, ചൂട് മഴ.
അതേ ചൂടല്ലേ, നമ്മുടെ പെരും ചൂടാണ്. സാധനം ഇങ്ങനെ കുഴഞ്ഞു ചൂടായി കാണും. അവിടെ ചൂടായി.
ഇന്നത്തെ വീഡിയോ ഫലാഫിലിൻ്റെ പരിപാടിയാണ്. ഫലാഫിൽ ഉണ്ടാക്കണം ഒന്ന് കാണിക്കണ തന്നെയാണ്. സൗണ്ട് ചെറിയൊരു സൗണ്ട് കുറവുണ്ട് കേട്ടോ.
അമ്മ പറഞ്ഞിട്ടല്ലേ?
നല്ല പറഞ്ഞിട്ടല്ല, സൗണ്ടിന് സൗണ്ട് കുറവുണ്ട്. ജലദോഷം പിടിച്ച് ഇന്നലെ മാറിയിട്ടുള്ളൂ. അതിൻ്റെ സൗണ്ട് കമ്മി ഉണ്ട് കേട്ടോ. അപ്പോൾ എന്ന് നമ്മൾ ഇതന്നെ വിടുന്നത് ഇതിൽ വെറുപ്പുണ്ടായിരുന്നു. കാരണം നമ്മളെ വീഡിയോ ഫുഡ് ഐറ്റംസ് വീഡിയോ ആണ് അധികം വരിക. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കുക. ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് അടിക്കാൻ മറക്കരുത്. ആ ഓൾ മറക്കുക, ബെല്ലൈക്കൺ അമർത്തുക, ഇതൊക്കെ ചെയ്ത് സഹകരിക്കുക. ഫലാഫിലിൻ്റെ പണികളും കഴിഞ്ഞാൽ ഇന്നിപ്പോൾ 8:30-ക്ക് വിടണ, അല്ല 10:30-ക്ക് വിടണതല്ലേ, മറ്റേ 10:30 ഒക്കെ ആകുമ്പോഴാണ് വിടുള്ളൂ.
പഴംപൊരിയുണ്ടോ? പഴംപൊരി രണ്ടെണ്ണം.
പഴംപൊരി കൊടുത്താ നമ്മുടെ ഫലാഫിലിൻ്റെ പരിപാടി രസം റെഡി ചെയ്യും. ഇന്ന് മഴൻ്റെ ദിവസം കേട്ടോ. ഇന്ന് രാവിലെ മഴ, ഇന്ന് രാത്രി ഉണ്ട് മഴ. അതിൽക്കൂടെ തുള്ളി മുറിഞ്ഞിട്ടില്ല എന്ന് പറയാം. അങ്ങനെ മഴ പെയ്തുകൊണ്ട് നിൽക്കുകയാണ്. മഴ അടന്ന് പെയ്താലും പേടിയാണ് സാർ. അപ്പോൾ ഫലാഫിൽ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് മാഷന്മാർ വന്ന് ചായക്ക് പറഞ്ഞത്. അപ്പോൾ ഓർക്ക് കണ്ട് ചായ ഉണ്ടാക്കി കൊടുക്കാണ്ട് അത് ഉണ്ടാക്കി കൊടുത്തിങ്ങനെ വരികയാണ്. അപ്പോൾ പുറത്ത് കൊടുത്താണ്ടേ അപ്പോൾ ചായ ഇങ്ങനെ എത്തിച്ചു കൊടുത്താണ്ടേ അപ്പോൾ കുട്ടികളെ വിടാനേ അതിന് മുമ്പ് പോലും വന്നതാണ്. ഒരു മുമ്പ് വന്നില്ല അവർക്ക് കടി കിട്ടൂല. ചായ കൊടുക്കാൻ ഇടയ്ക്ക് പോയി. സാറന്മാർ മൂന്നാല് സാറന്മാർ ചായ കുടിച്ചാൽ വന്നത്. അപ്പോൾ കുട്ടികളെ വന്നാൽ തിരക്കിയാൽ അവർക്ക് കിട്ടില്ല. കുറച്ച് നേരത്തെ വന്നതാണ്. അവർ നേരത്തെ വന്ന് ചായ കുടിച്ച് പോകാൻ ഞാൻ കടിയൊന്നും ഉണ്ടാവില്ല. കടിയൊക്കെ കുട്ടികളെ ഇറങ്ങിയൊക്കെ തീരും. അപ്പോൾ അവർ നേരത്തെ ഒന്ന് പോകാലോ. അപ്പോൾ അവർക്ക് ചായ കൊടുക്കാൻ വേണ്ടി പോയത്.
ഞാൻ ഫലാഫിലിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഫലാഫിൽ ഇത് ഞാൻ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഇത് കുറച്ച് മക്രൂൺ ഉണ്ടാക്കണം, പക്കോട ഉണ്ടാക്കണം. അങ്ങനെ 10 മണിയായി. അപ്പോൾ മക്കളെ ഏകദേശം സാധനങ്ങളൊക്കെ റെഡി ആയിക്കണം. അപ്പം ഇനി നമ്മൾ പുറത്തേക്ക് വിടാനായി. അതുകൊണ്ട് നമ്മൾ ഇത് വൈൻഡപ്പ് ചെയ്യണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക കേട്ടോ. എല്ലാവരും സഹകരിക്കുക. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.